അബ്ദുല്ലാഹിന് ചോദിക്കാൻ നബിയെ ഞാൻ തങ്ങളോട് ഓതി ഓദിത്തരണോ തങ്ങൾക്കല്ലേ ഖുർആൻ ഇറക്കപ്പെട്ടത് തങ്ങൾ ഓദിൻ പറഞ്ഞല്ലാത്ത മറ്റൊരാളിൽ നിന്ന് പരിശുദ്ധ ഖുർആാൻ ഓതി കേൾക്കുന്നതിന് ഇഷ്ടപ്പെടുന്നു എന്ന് സഹിദു നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ട് ഖുർആൻ ഓദിക്കണം ഇഷാബകരീബിന് ഇടയിൽ അല്ല സിനിമാ പാട്ട് പഠിക്കല്ല റീൽസ് കളിപ്പിച്ചിട്ട് അത് മൊബൈൽ പകർത്തിയിട്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും ഇട്ട് കൊടുത്ത് നാട്ടുകാരെ ചിരിപ്പിക്കലല്ല മക്കളെ കൊണ്ട് പരിശുദ്ധമായ ഖുർആ പാരായണം ചെയ്യിക്കണം ഫാത്തിഹ സൂറത്ത് സൂറത്തുൽ വാക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജത്തിന് വേണ്ടി പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഇത് നിന്റെ വീട്ടിലെത്തി നിന്റെ പെൺമക്കളെ പഠിപ്പിക്കണം സ്ത്രീകൾക്കുമുണ്ട് കടമയും കർത്തവ്യവും എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരിമാർ ഭർത്താവ് അങ്ങേരായിരുന്നു നോക്കേണ്ടത് മുപ്പരാണ് നോക്കേണ്ടത് നമുക്കിതൊന്നും അറിയില്ല അങ്ങനെയല്ല സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ കാര്യകർത്താവാണ് ഭാര്യ എന്ന് അലൈഹി റസൂലി അവന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം അവരുടെ കാര്യങ്ങൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണം ഭാര്യ നല്ലതുപോലെ മക്കളുടെ കാര്യങ്ങൾ ഗൗരിക്കണം അവർ മദ്രസയിൽ പോകുന്നുണ്ടോ സ്കൂളിൽ പോകുന്നുണ്ടോ എത്ര മണിക്ക് പോകുന്നു എത്ര മണിക്ക് തിരിച്ചു വരുന്നു ട്യൂഷന് പോകുന്ന സമയം തിരിച്ചു വരുന്ന സമയം അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഫോൺ നമ്പർ അവരുടെ പേര് വിവരങ്ങൾ ഏത് ഡിവിഷൻ പഠിക്കുന്നു എപ്പോഴാണ് പോകുന്നത് ഒക്കെ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം പഴയ തലമുറ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നു ഇന്ന് ആരാണ് പഠിപ്പിക്കുന്നത് എത്രാം ക്ലാസ്സിലാണെന്ന് ചോദിച്ചാൽ പോലും വാപ്പാക്കും ഉമ്മാക്കും അറിവില്ല അങ്ങനെ വരാൻ പാടില്ല നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ മക്കളോടുള്ള സ്നേഹബന്ധം നല്ലതുപോലെ കാത്തു സംരക്ഷിക്കാൻ അവർക്ക് കൊടുക്കേണ്ട ആത്മീയത പരിപൂർണമായി ശ്രദ്ധിക്കും മൗലാന മുഹമ്മദ് അലി ചൗഹറിന് അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം കരകതമാക്കി ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ബിരുദാനന്തര ബിരുദത്തിന് വേണ്ടി പോകുമ്പോൾ ഉമ്മ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വന്നിട്ട് രണ്ട് തോളിൽ കൈവച്ചിട്ട് പറഞ്ഞു മോനെ ൂടി ഉമ്മ പറയാണ് നിന്റെ ജീവിതത്തിൽ നീ ശ്രദ്ധിക്കണം എവിടെയാണ് പോകുന്നത് ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ലണ്ടനിലേക്ക് പോകുമ്പോൾ മകന്റെ തോളിൽ കൈയിട്ടിട്ട് ബീഗം ആബിദ എന്ന ഉമ്മ ഉപദേശം കൊടുക്കുന്നു ഒന്ന് നീ ഖുർആൻ പഠിച്ച ഹാഫിലായ ആയ മകൻ ഹാഫി ആണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ നീ ഖുർആൻ പഠിച്ച മകനാൻ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഖുർആൻ മാഞ്ഞു പോകാൻ പാടില്ല എപ്പോഴും ഖുർആൻ സദാസമയം പാരായണം ചെയ്തുകൊണ്ടിരിക്കണം കൊണ്ടിരിക്കണം ഭൗതികതയുടെ മേച്ചിലപ്പുറങ്ങൾ തേടിപ്പോകുമ്പോഴും അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമിനെ നീ മറക്കാൻ പാടില്ല എപ്പോഴും ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം രണ്ട് നിനക്കൊരു തൊപ്പിയുണ്ട് തലയിൽ നീ എല്ലാ കാലഘട്ടത്തിലും വിദ്യാഭ്യാസം നുകരുമ്പോഴും അത് അവിടെ തന്നെ ഉണ്ടാവണം പ്രവാചകന്റെ എല്ലാ തുരുസുന്നത്തുകളും മുറുകെ പിടിച്ച ജീവിതം നീ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട് അതിൽ പെട്ടതാണ് തലയിൽ തൊപ്പി താടിരോമങ്ങൾ അത് നീ നീക്കം ചെയ്യാൻ പാടില്ല പാശ്ചാത്യരാകുന്ന കൂട്ടുകൾ നിന്നോടൊപ്പം വന്ന് വിദ്യാഭ്യാസം നുകർന്ന് കൂട്ടുകെട്ട് കൂടിയാലും അവരോടൊപ്പം കൂടിയിട്ട് നിന്നിലുള്ള ആത്മീയത നഷ്ടപ്പെടുത്തി കളയരുത് പ്രവാചകന്റെ തിരുസുന്നത്തുകൾ നീ മുറുകെ പിടിക്കണം മൂന്നാമതായി പരിശുദ്ധ പ്രവാചകന്റെ നമസ്കാരം നീ മുടക്കിയിട്ടില്ല നീയും നിന്റെ നിന്റെ വാപ്പയും ഞാനും ജീവിതത്തിൽ സഹോദരങ്ങളും ഒരു ദിവസം പോലും തിരുസുന്നില്ല നമസ്കാരമാണ് നമസ്കാരം പാതിരാത്രി സമയത്ത് പ്രവാചകന്റെ തിരുസുന്നത്ത് നീ വേണ്ടി പരിശ്രമിക്കണം മൗലാന മുഹമ്മദ് കരം പിടിച്ച് ചുംബിച്ചുകൊണ്ട് ലണ്ടൻ നഗരത്തിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ പോയി ീ തലമുറ ഭൗതിക വിദ്യാഭ്യാസം തേടിക്കൊണ്ടു പോവുകയാ ലണ്ടൻ നഗരത്തിലെ മരം കൊച്ചുന്നതാകുന്ന തണുപ്പുള്ളതാകുന്ന കാലയളവിൽ ബഹുമാനപ്പെട്ടവരോടൊപ്പം പഠിച്ചതാകുന്ന കമറുദ്ദീൻ എന്ന് പറയുന്ന കൂട്ടുകാരൻ പറയുന്നു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആാന് രാത്രിയിൽ ഒതുവെടുത്തിട്ട് കിബിറ നിർണയിച്ചുകൊണ്ട് കൊണ്ട് നമസ്കരിച്ച് നിസ്കാരത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ബക്കറിയും ആലി ഇമറാനും സൂറത്തുനിസാഹും ഒക്കെ ദീർഘമാകുന്ന സൂറത്തുകൾ അദ്ദേഹം അർത്ഥതലങ്ങൾ ചിന്തിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നത് കേട്ടിട്ടാണ് ആ കരച്ചിൽ കേട്ടിട്ടാണ് പലപ്പോഴും ഞങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേക്കാറുള്ളത് ആലോചിക്കണം എവിടെയാണ് പോയത് ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാൻ നമ്മുടെ മക്കൾ ബാംഗ്ലൂരിലേക്ക് നമ്മുടെ കണ്ണത്തും ദൂരത്താണ് വേണ്ട ഒറ്റപ്പുറത്തേക്ക് ബാംഗ്ലൂരിലേക്ക് എറണാകുളത്തേക്ക് തിരുവനന്തപുരം ജില്ലയിലേക്ക് വേണ്ട ചൈനയിലേക്ക് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി ഭൗതികതയുടെ പുറങ്ങൾ തേടാൻ വേണ്ടി മക്കളെ പറഞ്ഞു വിട്ടാൽ രക്ഷിതാക്കൾ കുറപ്പിക്കാൻ പറ്റുമോ മക്കൾ കഞ്ചാവ് കഞ്ചിനും മക്കൾ കഞ്ചാവിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ടതല്ല എന്ന് എത്ര രക്ഷിതാക്കൾ കുറപ്പിക്കാൻ പറ്റും ഇന്ന് ബാംഗ്ലൂരിലേക്കൊന്ന് വിട്ടാൽ മതി ബാംഗ്ലൂരിലേക്ക് വെട്ടാ മതി എറണാകുളത്തേക്ക് വിട്ടാൽ മതി കൂട്ടുകെട്ടാൻ ഹോസ്റ്റൽ സൗകര്യത്തിൽ ഇരുന്നിട്ട് വെള്ളമടിയാൻ എല്ലാ ദിവസവും കണ്ടിന്യൂസ് വേണ്ട ആഴ്ചയിൽ ഒരു ദിവസം അവധി കിട്ടുന്ന ഞായറാഴ്ച അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷപൊരുമയുള്ള ദിനങ്ങളിൽ കള്ളും കഞ്ചാവും യഥേഷ്ടം ഉപയോഗിക്കുന്ന തലമുറയായി നമ്മുടെ മക്കൾ മാറുകയാണ് പുതിയൊരു ക്യാമ്പസിലേക്ക് മക്കളെ കൊണ്ടുപോയി വിട്ടാൽ ആ ക്യാമ്പസിന്റെ മുറ്റത്ത് വലിയ ചിത്രം കൊടുത്തിരിക്കുകയാണ് അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് നിൽക്കുന്ന നഗ്നമാക്കപ്പെട്ട ഫോട്ടോ എന്നിട്ട് അതിനടിയിൽ എഴുതിരിക്കാണ് മതത്തിന്റെ ചിഹ്നങ്ങൾ നമുക്ക് പൊട്ടിച്ചെറിയാം സ്വതന്ത്രരായി പറന്ന് നടക്കാം പുതു കുട്ടികളെ പുതിയ കുട്ടികളെ കലാലയത്തിലേക്ക് സംസ്കാരം പഠിക്കാൻ വേണ്ടി വിട്ടതാകുന്ന മക്കളെ സംസ്കാര ശൂന്യമാകുന്ന വർത്തമാനങ്ങളാണ് ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നത് മതത്തിന്റെ ചിഹ്നങ്ങൾ നമുക്ക് പൊട്ടിച്ചെറിയാം അതിന്റെ ചങ്ങലകൾ പൊട്ടിക്കാം ഏതായി ചങ്ങല പരിശുദ്ധ ഖുർആൻ ഏതായി ചങ്ങല പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തുകൾ അതൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിനി ജീവിക്കാം അന്യ സമുദായത്തിൽ പെണ്ണിനോടൊപ്പം ഒളിച്ചൂടിക്കൊണ്ട് നിലകൊള്ളാൻ ഈ സമുദായത്തിന്റെ മക്കൾ തയ്യാറായതുമൊക്കെ ഭൗതികതയുടെ വാദാനങ്ങൾ ആവശ്യത്തിലേറെ തുറന്നതുകൊണ്ടാണ് എന്ന് സാന്ത്വമായി ഞാൻ ഉണർത്തുപോയാൻ രണ്ടും വേണം പക്ഷെ തലവാ ഉസ്താദ് പറഞ്ഞതുപോലെ ആവണം നമ്മുടെ വിദ്യാഭ്യാസം എന്താണ് ഉസ്താദ് പറഞ്ഞത് ഭൗതിക വിദ്യവാഹനം കൊള്ളാമടോ ആത്മീയ വിദ്യയാണ് പ്രേക്കടോ ഭൗതിക വിദ്യാവാഹനം കൊള്ളാമടോ ആത്മീയ വിദ്യയാണ് വിദ്യയാണതിൻ്റെ പ്രേക്കടോ ഭൗതികവിദ്യ നല്ലതാണ് എത്രത്തോളം പഠിക്കാൻ പറ്റും അത്രത്തോളം മക്കളെ പറഞ്ഞു വിടും രണ്ട് വിദ്യാഭ്യാസവും വേണ്ട ഒരു കാലഘട്ടത്തിലാണ് നിലകൊള്ളുന്നത് പക്ഷേ ആത്മീയ വിദ്യയാണ് അതിന്റെ ബ്രേക്ക് എന്ന് തിരിച്ചറിയാതിരിക്കരുത് ലോഹർ നിസ്കാരത്തിന് ബാങ്ക് മുഴങ്ങുമ്പോ ലോഹർ നിസ്കരിക്കുന്ന കുട്ടിയാവണം അസറിന് ബാങ്ക് മുഴക്കുമ്പോ അസർ വേണം മകരവിന് ബാങ്ക് മുഴങ്ങുമ്പോ പള്ളിയിൽ പോകണം വാപ്പ മകനെയും ചെറുത്തു പിടിച്ച് പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കുന്ന ശീലം എങ്കിലും ഒരു പുതിയ തലമുറ നന്നാവുകയുള്ളൂ അരി പറയുന്നു ലാഇബുഹും ചെറിയ കുട്ടികളെ ഏഴ് വയസ്സുവരെ കണിച്ചും രസിച്ചും അവരോടൊപ്പം രക്ഷിതാക്കൾ കൂടണം ഏഴു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് വേണ്ടെന്ന അഥവ് പരിശീലിക്കണം അഥവ് പരിശീലിപ്പിക്കണം ആ അഥപിൽ പെട്ടതാണ് കുട്ടികൾക്ക് നല്ല ഒരു ബോധം വരുമ്പോ വിവേകമെത്തുമ്പോ ആ കുട്ടികളോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ പ്രവാചകരെ കുറിച്ച് പരിചയപ്പെടുത്തണം മറിച്ചു നോക്കിൻ അതിന്റെ ആമുഖത്തിൽ കാണാം വാജിബിൻ അലൽ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ മേലുള്ള കടമയും കടപ്പാടുകളിലും അവർക്ക് ആദ്യമായി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വകതിരിവെത്തുമ്പോ പരിശുദ്ധരാകുന്ന പ്രവാചകരെ കുറിച്ചാണ് റസൂൽ അള്ളാഹു തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം മാത്രമല്ല ആ പ്രവാചകർ എവിടെയാണ് ജനിച്ചത് മക്കയിൽ ജനിച്ചു മദീനയിൽ വഫാത്തായി നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് നബി എന്നിത്യാദി കാര്യങ്ങളാണ് മക്കളുടെ ഹൃദയത്തിൽ ആദ്യം ആദ്യം വെച്ചു ഞാൻ പറഞ്ഞതല്ലേ ഇത് കർമ്മശാസ്ത്ര കർമ്മശാസ്ത്രമാകുന്ന ഫൽമോഹിന്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തി വെക്കാൻ വകതിരി ഒരു കുട്ടിക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് സിനിമാ പാട്ടും സീരിയലിന്റെ ലോകത്തേക്കും അസരി ലോകത്തേക്കും കണ്ണു മൊബൈൽ ഫോണിലൂടെ മോശപ്പെട്ട തലത്തിലേക്ക് പോകാനുള്ളതല്ല ഇന്ന് ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പരാതിപ്പെടുമ്പോൾ മാതാപിതാക്കൾ അവന്റെ കൈകളിലേക്ക് ചെറിയ മൊബൈൽ കൊടുക്കാൻ പിന്നെ അത് ടാബായി മാറി പിന്നെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ലാപ്ടോപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന മക്കളായി മാറി ഭക്ഷണം നേരം വന്നുകൊണ്ട് വിളിക്കുന്ന മാതാവിനെയും പിതാവിനെയും കടിച്ചു കീറുന്ന അവരോട് ദേഷ്യം വെച്ച് പെരുമാറുന്ന കഞ്ചാവിന് ലഹരിക്കപ്പെടുന്ന യുവതലമുറയായി നമ്മുടെ സഹോദര സഹോദരിമാര് മാറി അതുകൊണ്ട് നല്ലതുപോലെ ചിന്തിക്കണം നമ്മുടെ മക്കളെ നല്ലതുപോലെ ജാഗ്രത വെച്ച് പുലർത്തണം അവർക്ക് ആത്മീയമാകുന്ന വിദ്യാഭ്യാസം ശോഭനമാകുന്ന ഒരു മുഹൂർത്തത്തിന് വേണ്ടി നല്ല നാളേക്ക് വേണ്ടി കരുതലായി കൊടുക്കാൻ തയ്യാറാവണം അതിന് നല്ല ആലിമീങ്ങളുടെ ചുവട്ടിൽ നല്ല നല്ല ഉസ്സാദുമാരുടേതാകുന്ന ശിക്ഷണത്തിൽ ദറസിലേക്ക് പറഞ്ഞു വിടണം ഭൗതിക വിദ്യാഭ്യാസം അതിന്റെ കൂടെ ഉണ്ടാവട്ടെ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടിക്ക് ഇനി എന്ത് പ്ലസ് ടു കഴിഞ്ഞ കുട്ടി ഇനി ഏത് കോലത്തിൽ എന്ന ചിന്താഗതി ഉണ്ടാവാതെ അവനെ നല്ല ഒരു ദീനിയാകുന്ന കലാരീയത്തിലേക്ക് പറഞ്ഞു വിട്ട് ഭൗതികവും ആത്മീയവും സമന്വയിപ്പിച്ച് ആത്മീയത പരിപൂർണമായി ശ്രദ്ധ തെരുത്തുന്ന തലമുറയായി നമ്മുടെ മക്കളെ മാറ്റിയെടുക്കണം അള്ളാഹുദിനെ പറയും എങ്കിൽ മാത്രമേ നമ്മൾ ദുനിയാവിലും മാത്രമേറത്തിലും വിജയിച്ചവരായി മാറുകയുള്ളൂ സഹോദരങ്ങളെ ഇന്നത്തെ കാലഘട്ടം വളരെ മലീമസമാണ് പരിശുദ്ധമായ ഹദീസ് അനിച്ചിട്ടുള്ള ജീവിതമില്ല എല്ലാ ചിട്ടകളും ലംഘിക്കപ്പെട്ടു പോയിരിക്കുകയാണ് പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞാൽ തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസം നിർത്തരുത് മഹല്ലിന്റെ നേതൃത്വത്തിൽ അവിടെയുള്ള ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും മകരുവിന് ശേഷമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സമയത്ത് ആഴ്ചയിലൊരു ദിവസമെങ്കിലും അവർക്കൊരു ഒരു ക്ലാസ് കൊടുക്കൽ അനിവാര്യമാണ് കാരണം കുട്ടികൾ പിഴച്ചു പോകാൻ ഒരു സെക്കൻഡ് മതി എന്ന ചിന്ത നമുക്കുണ്ടാവണം ഒരു സെക്കൻഡ് മതി وللبطن الخلاء وقيام الليل والتضرع بالسحر ومجالسات الصالحين الفضلاء سيدنا مخدومة رضي الله عنه أذكياء يَنْبُرَيْنَ مخريا ما ലോകരെ പഠിപ്പിക്കുകയാണ് സൂഫിസം സം പഠിപ്പിക്കുകയാണ് മനുഷ്യമാനവാതിന്റെ ഹൃദയത്തിന്റെ രോഗം ശമനം വരാൻ അഞ്ച് മാർഗങ്ങളാണ് അഞ്ച് മാർഗങ്ങളാണ് ഒന്നാമതായി പരിശുദ്ധമായ ഖുർആനി പാരായണമാണ് പാരായണമാൻ ഖുർആആൻ നല്ലതുപോലെ ഓതണം നൽകട്ടെ നമ്മൾ നമ്മുടെ മക്കളെ എല്ലാം പഠിപ്പിച്ചു മദ്രസയിൽ പോയി ഓത്തൊക്കെ അറിയാം പക്ഷെ സൂറത്ത് യാസീൻ ഇന്നലി കുല്ലി ഓദ്യാ മതി എല്ലാ വസ്തുക്കൾക്കും ദിവസവും ഓതണം പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും കണ്ടിന്യൂസ് ഒരു ദിവസം മുടങ്ങിയിട്ടില്ല ഓതുമായിരുന്നു യാസീൻ സയ്യിദുനാ സൈദുനറസുഹി

നിന്ന് നിന്ന് നാല് നാല് പേരിൽ ഖുർആൻ നല്ലതുപോലെ ഓതാൻ അറിയാവുന്ന പേരുണ്ട് അവരിൽ നിന്ന് ഖുർആൻ ഖുർആാൻ ഒന്ന് മഹാനായ അൻഹു ആണ് മറ്റൊന്ന് ജബൽ റളിയല്ലാഹു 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 അൻഹു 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 ആണ് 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 മൂന്നാമത്തേത് കഅബ് നാലാമത്തേത് സാലിം മൗല ഹുദൈഫ അതിൽപ്പെട്ട ആളാണ് ആര് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ കൊണ്ട് ഖുറാൻ ഓദിച്ചിട്ട് നബി അർത്ഥം ചിന്തിച്ചിട്ട് കരയും അബ്ദുലാഹിബിൻ ചോദിക്കാൻ നബിയെ ഞാൻ തങ്ങളോട് ഓദിത്തരണോ തങ്ങൾക്കല്ലേ ഖുർആൻ ഇറക്കപ്പെട്ടത് തങ്ങൾ ഓദിൻ നബി തങ്ങൾ പറഞ്ഞു പറഞ്ഞ ഞാനല്ലാത്ത മറ്റൊരാളിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ ഓദി കേൾക്കുന്നതിന് ഇഷ്ടപ്പെടുന്നു എന്ന് സഹിദുൻസുളി നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ട് കുറാൻ ഓദിക്കണം ഇഷാബകരീബിന്റെ ഇടയിൽ അല്ലാതെ സിനിമാ പാട്ട് പഠിക്കല്ല റീൽസ് കളിപ്പിച്ചിട്ട് അത് മൊബൈൽ പകർത്തിയിട്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇട്ട് കൊടുത്ത് നാട്ടുകാരെ ചിരിപ്പിക്കലല്ല മക്കളെ കൊണ്ട് പരിശുദ്ധമായ ഖുആആൻ പാരായണം ചെയ്യിക്കണം ഫാത്തിഹാ സൂറത്ത് ഓദിക്കണം സൂറത്തുൽ വാക്കി ദാരിദ്ര്യ നിർമ്മാർജ്ജത്തിന് വേണ്ടി പ്രവാചകൻ അബ്ദുല്ലാഹുവിൻ അലി അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു ഇത് നിന്റെ വീട്ടിലെത്തി നിന്റെ പെൺമക്കളെ പഠിപ്പിക്കണം പെൺമക്കൾ സഹാബത്തിൽ നിന്ന് അധികരിച്ച ആളായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു വസൂദുർ അലി അള്ളാഹു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു നീ ആരെക്കൂടി പഠിപ്പിക്കണം ഈ സൂറത്ത് വീട്ടിലെത്തി നിന്റെ പെൺമക്കളെ പഠിപ്പിക്കണം അദ്ദേഹം അതേപോലെ ചെയ്തു ദാരിദ്ര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം ഉണ്ടായിരുന്നത് മാറ്റം വരാൻ തുടങ്ങി

ഇവരുടെയൊക്കെ കാലയട്ടത്തിൽ അവരൊക്കെ സ്വർണത്തിന്റെ ഒരു കിഴി കൊടുത്തു കൊടുത്തുവിട്ടു മഹാനായ് അബ്ദുല്ലാഹു ബഹുമാനപ്പെട്ടവർ അതൊന്നും വാങ്ങിച്ചില്ല ബൈത്തുൽ മാൽ എന്നുള്ള ഈ സ്വത്ത് എനിക്ക് വേണ്ട കാരണം എന്തുകൊണ്ട് സൂറത്തുൽ റസൂൽ എനിക്ക് സൂറത്തുൽ പഠിപ്പിച്ചിട്ടുണ്ട് അത് ഞാൻ പാരായണം ചെയ്യുന്നുണ്ട് അത് അതെന്റെ പെൺമക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾ ആരും ദാരിദ്ര്യത്തെ ഭയക്കുന്നില്ല എന്ന് മഹാനായ് അബ്ദുല്ലാഹിബിൻ നമ്മുടെ കയ്യിൽ ഈ സൂറത്തുണ്ട് നമ്മൾ ആരെങ്കിലും ഓതുന്നുണ്ടോ ഒരാളുടെ മുന്നിൽ പോയിട്ട് ഒരു അഞ്ഞൂറ് രൂപ ചിലര് അങ്ങനെ ഉണ്ടല്ലോ കടം വാങ്ങുന്ന പരിപാടിയുണ്ട് ഒരു അയ്യായിരം രൂപ വൈകുന്നേരം തരാം ഇല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് തരാം ഇങ്ങനൊക്കെ കടം വാങ്ങുന്ന ശൈലിയുണ്ട് ഇതൊന്നും വേണ്ട അഞ്ച് പൈസ ഒരുത്തണ്ടോ വാങ്ങേണ്ടി വരൂല ് നിനക്ക് മുട്ടൂല അന്നം തരുന്ന അള്ളാഹുവിനെ നീ വേണ്ട സ്നേഹിച്ച് സൂറത്തുൽ സൂറത്തുൽവാക്കി ഓതേ അള്ളാഹു തോഫീക്ക് തരട്ടെ മുടങ്ങരുത് അതൊക്കെ ഡെയിലി ഓതേണ്ടതാണ് ഞാൻ ചോദിക്കുന്നു ഇതൊക്കെ നമുക്കറിയാം ഈ സൂറത്ത് ഇതിന്റെ ഫലവും അറിയാം പക്ഷെ ഓതലില്ല അവിടെയാണ് വിഷയം ഓതലില്ല ഹൃദയത്തിന്റെ രോഗം ശമനം വരാൻ സൂറത്തുൽ വാക്കിയ ഓതിൻ ദുന്യാവ് ലഭിക്കാൻ ഇവിടെ നമുക്ക് ഭക്ഷണം തളിക വിശാലമാകാൻ സൂറത്തുൽ വാക്കിയ പരലോക ജീവിതം ഖബർ ജീവിതത്തിൽ രക്ഷ കെട്ടാൻ സൂറത്തുൽ മുൽക്ക് സുഹത്തുൽമൂൽക്ക് ശ്യാമകലമിനടിൽ ഓതി തീർക്കണം എത്ര പേര് ഇന്നത്തെ ദിവസം ഓതി എത്ര ദിവസം നമ്മൾ ഓതിയിട്ടുണ്ട് എത്ര നാളായിട്ട് അറിയാവുന്ന സൂറത്താണ് എത്ര പേര് അത് പരിചയിച്ചിട്ടുണ്ട് ചിന്തിക്കാൻ അള്ളാഹുനങ്ങളെ നീ കാക്കണേ അല്ലാ ഹൃദയത്തിൻ്റെ രോഗം മാറാൻ അഞ്ച് മാർഗങ്ങളാണ് പഠിപ്പിക്കുന്നത് അതിലൊന്നാമതായി പരിശുദ്ധമായ ഖുർആൻ അർത്ഥമറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യലാണ് ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്ത് നിലകൊള്ളലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമുന്നതനായ വ്യക്തിത്വം മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ അദ്ദേഹത്തിന് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് പിതാവ് മുഹമ്മദ് അലി ഖാൻ മരണപ്പെട്ടു പോകുന്നത് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരങ്ങളെയും പോറ്റി വളർത്തി ദീനി വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും പിന്നീട് നൽകിയത് ഉമ്മയാകുന്ന ബീഗം ആബിദ എന്നവരാണ് പഠിക്കണം നമ്മൾ സ്ത്രീകൾക്കുമുണ്ട് കടമയും കർത്തവ്യവും എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരിമാർ ഭർത്താവ് ഗൾഫിലാണ് അങ്ങേരായിരുന്നു നോക്കേണ്ടത് മുപ്പരാണ് നോക്കേണ്ടത് നമുക്കിതൊന്നും അറിയില്ല അൽ സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ കാര്യകർത്താവാണ് ഭാര്യ എന്ന് കാര്യങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം അവരുടെ കാര്യങ്ങൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണം ഭാര്യ നല്ലതുപോലെ മക്കളുടെ കാര്യങ്ങൾ ഗൗരിക്കണം അവർ മദ്രസയിൽ പോകുന്നുണ്ടോ സ്കൂളിൽ പോകുന്നുണ്ടോ എത്ര മണിക്ക് പോകുന്നു എത്ര മണിക്ക് തിരിച്ചു വരുന്നു ട്യൂഷന് പോകുന്ന സമയം തിരിച്ചു വരുന്ന സമയം അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഫോൺ നമ്പർ അവരുടെ പേര് വിവരങ്ങൾ ഏത് ഡിവിഷൻ പഠിക്കുന്നു എപ്പോഴാണ് പോകുന്നത് ഒക്കെ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം പഴയ തലമുറ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നു ഇന്ന് ആരാണ് പഠിപ്പിക്കുന്നത് എത്രാം ക്ലാസ്സിലാണെന്ന് ചോദിച്ചാൽ പോലും വാപ്പാക്കും ഉമ്മാക്കും അറിവില്ല അങ്ങനെ വരാൻ പാടില്ല നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ മക്കളോടുള്ള സ്നേഹബന്ധം നല്ലതുപോലെ കാത്തു സംരക്ഷിക്കാൻ അവർക്ക് കൊടുക്കേണ്ട ആത്മീയത പരിപൂർണമായി ശ്രദ്ധിക്കും മൗലാന മുഹമ്മദ് അലി ചൗഹറിന് അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം കരകതമാക്കി ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ബിരുദാനന്തര ബിരുദത്തിന് വേണ്ടി പോകുമ്പോ ഉമ്മ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വന്നിട്ട് രണ്ട് തോളിൽ കൈവച്ചിട്ട് പറഞ്ഞു മോനെ വാത്സല്യത്തോടുകൂടി ഉമ്മ പറയാണ് മോനെ മൂന്ന് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ശ്രദ്ധിക്കണം എവിടെയാണ് പോകുന്നത് ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ലണ്ടനിലേക്ക് പോകുമ്പോൾ മകന്റെ തോളിൽ കൈയിട്ടിട്ട് ബീഗം ആബിദ എന്ന ഉമ്മ ഉപദേശം കൊടുക്കുന്നു ഒന്ന് നീ ഖുർആൻ പഠിച്ച ഹാഫിലായ ആയ മകനാണ് ഹാഫിൾ ആണ് മൗലാന മുഹമ്മദ് നീ ഖുർആൻ പഠിച്ച മകനാണ് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഖുർആൻ മാഞ്ഞു പോകാൻ പാടില്ല എപ്പോഴും ഖുർആൻ സദാസമയം പാരായണം ചെയ്തു കൊണ്ടിരിക്കണം ഭൗതികതയുടെ മേച്ചിലപ്പുറങ്ങൾ തേടിപ്പോകുമ്പോഴും അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമിനെ നീ മറക്കാൻ പാടില്ല എപ്പോഴും ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം രണ്ട് നിനക്കൊരു തൊപ്പിയുണ്ട് തലയിൽ നീ എല്ലാ കാലഘട്ടത്തിലും വിദ്യാഭ്യാസം നുകരുമ്പോഴും അത് അവിടെ തന്നെ ഉണ്ടാവണം പ്രവാചകന്റെ എല്ലാ തുരുസുന്നത്തുകളും മുറുക പിടിച്ച ജീവിതം നീ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട് അതിൽ പെട്ടതാണ് തലയിൽ തൊപ്പി താടിരോമങ്ങൾ അത് നീ നീക്കം ചെയ്യാൻ പാടില്ല പാശ്ചാത്യരാകുന്ന കൂട്ടുകൾ നിന്നോടൊപ്പം വന്ന് വിദ്യാഭ്യാസം നുകർന്ന് കൂട്ടുകെട്ട് കൂടിയാലും അവരോടൊപ്പം കൂടിയിട്ട് നിന്നിലുള്ള ആത്മീയത നഷ്ടപ്പെടുത്തി കളയരുത് പ്രവാചകന്റെ തിരുസുന്നത്തുകൾ നീ മുറുക പിടിക്കണം മൂന്നാമതായി പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തിൽപ്പെട്ടതാണ് നമസ്കാരം നീ മുടക്കിയിട്ടില്ല നീയും നിന്റെ നിന്റെ വാപ്പയും ഞാനും ജീവിതത്തിൽ സഹോദരങ്ങളും ഒരു ദിവസം പോലും നമസ്കാരമാണ് നമസ്കാരം പാതിരാത്രി സമയത്ത് പ്രവാചകന്റെ നീ വേണ്ടി പരിശ്രമിക്കണം ജൗഹർ ഉമ്മയുടെ കരം പിടിച്ച് ചുംബിച്ചുകൊണ്ട് ലണ്ടൻ നഗരത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ പോയി ീ തലമുറ ഭൗതിക വിദ്യാഭ്യാസം തേടിക്കൊണ്ടു പോവുകയാ ലണ്ടൻ നഗരത്തിലെ മരം കൊച്ചുന്നതാകുന്ന തണുപ്പുള്ളതാകുന്ന കാലയളവിൽ ബഹുമാനപ്പെട്ടവരോടൊപ്പം പഠിച്ചതാകുന്ന കമറുദ്ദീൻ എന്ന് പറയുന്ന കൂട്ടുകാരൻ പറയുന്നു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആാന് രാത്രിയിൽ ഒതുവെടുത്തിട്ട് കിബിറ നിർണ്ണയിച്ചു കൊണ്ട് തഹ് നമസ്കരിച്ച് നിസ്കാരത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ സൂറത്തു നിസാഹും ഒക്കെ ദീർഘമാകുന്ന സൂറത്തുകൾ അദ്ദേഹം അർത്ഥതലങ്ങൾ ചിന്തിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നത് കേട്ടിട്ടാണ് ആ കരച്ചിൽ കേട്ടിട്ടാണ് പലപ്പോഴും ഞങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേക്കാറുള്ളത് ആലോചിക്കണം എവിടെയാണ് പോയത് ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാൻ നമ്മുടെ മക്കള് ബാംഗ്ലൂരിലേക്ക് നമ്മുടെ കണ്ണത്തും ദൂരത്താൻ വേണ്ട ഒറ്റപ്പുറത്തേക്ക് ബാംഗ്ലൂരിലേക്ക് എറണാകുളത്തേക്ക് തിരുവനന്തപുരം ജില്ലയിലേക്ക് വേണ്ട ചൈനയിലേക്ക് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി ഭൗതികതയുടെ മെച്ചിൽപ്പുറങ്ങൾ തേടാൻ വേണ്ടി മക്കളെ പറഞ്ഞു വിട്ടാൽ രക്ഷിതാക്കൾ കുറപ്പിക്കാൻ പറ്റുമോ മക്കൾ കഞ് കഞ്ചിനും മക്കൾ കഞ്ചാവിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ടതല്ല എന്ന് എത്ര കുറപ്പിക്കാൻ പറ്റും ഇന്ന് ബാംഗ്ലൂരിലേക്കൊന്ന് വെട്ടാൽ മതി ബാംഗ്ലൂരിലേക്ക് വെട്ടാൽ മതി എറണാകുളത്തേക്ക് വെട്ടാൽ മതി കൂട്ടുകെട്ടാൻ ഹോസ്റ്റൽ സൗകര്യത്തിൽ ഇരുന്നിട്ട് വെള്ളമടിയാൻ എല്ലാ ദിവസവും കണ്ടിന്യൂസ് വേണ്ട ആഴ്ചയിൽ ഒരു ദിവസം അവധി കിട്ടുന്ന ഞായറാഴ്ച അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷപൊരുമയുള്ള ദിനങ്ങളിൽ കള്ളും കഞ്ചാവും യഥേഷ്ടം ഉപയോഗിക്കുന്ന തലമുറയായി നമ്മുടെ മക്കൾ മാറുക